വാ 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 വാ.
ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പൊ ദേ ഇവിടെ ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കിള്ളണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ദേ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചെമ്മീൻ കിള്ളാൻ വേണ്ടി പോണാണ്. പുറത്തിരുന്നാണ് കേട്ടോ ഞാൻ മീനൊക്കെ നന്നാക്കാറ്. അപ്പൊ ദേ ചെമ്മീനും ഞാൻ പുറത്തിരുന്ന് കിള്ളാൻ വേണ്ടി പോണാണ്. അപ്പൊ ദേ കിള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുക്കുക. എന്നിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കുക. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ഇതൊക്കെ ആവശ്യാനുസരണം എടുത്തിട്ട് നന്നായിട്ട് പുരട്ടി വെക്കാട്ടോ. ഒരു അരമണിക്കൂർ ഞാനിത് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, അപ്പം തന്നെ പൊരിച്ചങ്ങാട് എടുക്കുക. അപ്പം ഞാൻ ദേ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കണതാണ്. കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്ത് തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ചുരുങ്ങി വരും. അപ്പം ഞാൻ ദേ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ദേ ഇവിടെ ചെമ്മീൻ പൊരിക്കണ മണം അടിച്ചപ്പോൾ തന്നെ ഒരാൾ വന്നിരിക്കണുണ്ട് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അടുപ്പിൻ്റെ അടുത്തുനിന്ന് മാറിയിരിക്കടാ, പൊട്ടിത്തെറിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ആളത് കഴിച്ചിട്ടേ പോകുന്നും പറഞ്ഞിരിക്കണാണ്. അമ്നൂസിന് ചെമ്മീൻ വറുത്തതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ വറുത്തതാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ ദേ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണാണ് കേട്ടോ. നമുക്ക് സവാള അരിയാം. കണ്ണ് മാറിയിരുന്നു, കണ്ണ് തിരുമ്മും, വേദന എടുക്കും, കണ്ണ് വേദന എടുക്കും. മാറിയാ
മാറി.
സവാള അരിയുമ്പോ കണ്ണ് നീർന്നായിരുന്നു അമ്നൂസ് ഒരു മൂലക്കയിലോട്ട് മാറിയിരിക്കണ കേട്ടാ. എന്നാൽ അവൻ അവിടെ നിന്ന് എണീറ്റ് പോകൂല എത്ര പറഞ്ഞാലും. ആ അപ്പൊ ദേ അവൻ കണ്ണൊക്കെ പൊത്തിക്കണാണ്. എൻ്റെ കണ്ണാണെങ്കിൽ നിറഞ്ഞു നിറഞ്ഞ് ഒഴുകിയിരുന്ന് സവാള അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ. അപ്പൊ അതേ ചെമ്മീനൊക്കെ ഇവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ദേ അത് കോരിയൊക്കെ എടുക്കണാണ്. അപ്പൊ ദേ ഒരാൾ ദേ ഇവിടെ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ അവനത് വായിൽ വെച്ച് കൊടുക്കണാണ്. ലാസ്റ്റ് അവന്റെ വായൊന്ന് ചെറുതായിട്ട് പൊള്ളി. എന്നാലും അവൻ കുഴപ്പമില്ല അമ്മേ എനിക്ക് തന്നു പറഞ്ഞ് പിന്നെയും വാങ്ങിച്ച് പിന്നെയും കഴിക്കണാണ് കേട്ടോ.
ചെമ്മീനൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ
കപ്പലണ്ടി കഴിക്കണോണ്ട് ഞാനും അമ്നൂസും കഴിക്കൂട്ടാ. അമ്നൂസ് മാത്രമല്ല ഞാനും പെറുക്കിയൊക്കെ കഴിക്കണുണ്ടായിരുന്നു. ഇനിയിപ്പോ കറി വെക്കാനുണ്ടാവും എന്നാണ് എനിക്ക് എൻ്റെ ഒരു സംശയം. അപ്പൊ ദേ ഇവിടുത്തെ ലാസ്റ്റ് ട്രിപ്പ് ചെമ്മീനും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനത് വറുത്ത് കോരണേണ്. ഇനി നമുക്ക് കറി വെക്കുന്ന പരിപാടിയിലോട്ട് അധികം താമസിക്കാതെ തന്നെ കടക്കാം.
അപ്പൊ ദേ ആ വറുത്ത വെളിച്ചെണ്ണയിൽ
തന്നെ ഞാൻ ദേ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയുടെ ഒപ്പം ഞാൻ ദേ പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ അത് നന്നായിട്ട് മൂടി വെച്ചാണ് ഞാൻ വാട്ടിയൊക്കെ എടുക്കണത്.
ഒന്ന് വാടി വരുമ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാട്ടാ. എന്നിട്ട് അതൊന്ന് ശരിക്കും വാട്ടിയെടുക്കുക. അപ്പോഴേക്കും ദേ അമ്നൂസ് വിളിച്ച് അമ്നുവിൻ്റെ അടുത്തിരുന്ന് ടി വി ആണെന്നും പറഞ്ഞുകൊണ്ടും അപ്പം ഞാൻ ദേ അവൻ്റെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെയും അടുക്കളയിലോട്ട് പോയി. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടായിട്ടാ. അപ്പം ഞാൻ ദേ തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാനും കൂടി കിടന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോഴേക്കും നമുക്ക് അരി റെഡിയാക്കി എടുക്കാം. അരി ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പം ഇപ്പുറത്തെ ഗ്യാസ് സ്റ്റവിൽ തന്നെ ഞാൻ ദേ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലും നെയ്യും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലക്കൂട്ടൊന്ന് പൊട്ടി വരുമ്പോൾ സവാള കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഇപ്പുറത്ത് നമ്മുടെ ചെമ്മീനും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പം ഞാൻ ദേ നോക്കിയപ്പോൾ അത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലകളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ അത് നന്നായിട്ട് വാട്ടിയെടുക്കണതാണ്. അപ്പോഴേക്കും ദേ ഇപ്പുറത്തും റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദേ റൈസൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് എല്ലാവരും കൂടി മിക്സാക്കി എടുക്കണതാണ്. അപ്പോൾ ദേ ഇവിടെ മസാലകളൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ ദേ ചെമ്മീനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. എന്നിട്ടാണ് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ദാ ചെമ്മീൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ബിരിയാണിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല നമ്മ നേരത്തെ. അപ്പോൾ ദേ അരിയൊക്കെ നന്നായിട്ട് മിക്സായി വന്നപ്പോൾ ഞാൻ ദേ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുക്കാറ്. അപ്പം ഞാൻ ദേ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പം അതിനുള്ള വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ദാ മൂടി വെക്കണതാണ്. എന്നിട്ട് ഒരു വിസിൽ വരെയാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ ദാ ബിരിയാണിയൊക്കെ ഒരു വിസിലൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ദം ചെയ്തെടുക്കണം. ഇതാ കണ്ടില്ലേ, റൈസൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടിയൊന്നും പിടിക്കാണ്ട് നല്ല വിട്ട് വിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ദം ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പാത്രമൊക്കെ ഞാൻ ദേ ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ ആദ്യം ലെയർ ചെമ്മീനിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലാണ് റൈസ് ഇട്ട് കൊടുക്കണേട്ടാ. ആ റൈസിന്റെ മുകളിൽ അടുത്ത ലെയർ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി റൈസും കൂടി അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാട്ടാ. അപ്പൊ ഞാൻ ദേ ഇവിടെ നെയ്യും ഗരം മസാലപ്പൊടിയാണ് മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കണത്. ഇവിടെ മറ്റേ വറുത്ത സവാളയും കിസ്മിസും കശുവണ്ടിയും ഒന്നും ഇട്ട് കൊടുക്കണത് ഇഷ്ടമല്ല. എല്ലാവരും അത് മാറ്റി വെച്ചിട്ട് ചോറ് മാത്രമായിട്ടാണ് കഴിക്കാറ്. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും വറുത്ത് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ദേ ഇനി അതൊന്ന് ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പഴയ പാൻ പാനിന്റെ മുകളിൽ നമ്മിപ്പോൾ ദം ചെയ്ത് വെച്ചാക്കുന്ന സംഭവം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പത്ത് മിനിറ്റ് ഒന്ന് ചൂടായി കിട്ടണം. അപ്പൊ ദേ പത്ത് മിനിറ്റ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്മെല്ല് വരണുണ്ട് കേട്ടോ ഇത് തുറക്കുമ്പോൾ തന്നെ. എനിക്കെൻ്റെ കൊതി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ദേ ഒട്ടും വൈകിക്കാണ്ട് തന്നെ അതെല്ലാം ഒന്ന് മിക്സാക്കി നോക്കിയിട്ട് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോഴേക്കും ദേ ചേട്ടൻ വാഴയിലേക്ക് പൊട്ടിച്ചോണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എല്ലാവരും കൂടി വാഴയിലയിൽ ഇരുന്നാണ് കഴിക്കണത്. അപ്പം ദേ ഒരു വാഴയില പൊട്ടിച്ചിട്ടുള്ളൂ, നമ്മ മൂന്നുപേരും കൂടി ആ വാഴയിലയിൽ തന്നെ ഇരുന്നാണ് കഴിക്കണത്. അപ്പം ദേ അച്ഛനും മോനും കൂടി ദേ നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. സൈഡായിട്ട് ഞാൻ ദേ ഒരു കച്ചമ്പർ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ വെച്ചിട്ട് തൈരൊഴിക്കാണ്ട് ചൊറുക്കൊഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ദേ ഇനി നമ്മൾ കഴിക്കട്ടെ. ബിരിയാണി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ദേ നമ്മൾ കഴിക്കണേണ്. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഇത്രയുള്ളൂ, നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.